Qatway മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വർഷം മാർച്ച് പതിനെട്ടിന് ഒരു വീഡിയോ ഇട്ടിരുന്നു ജീബിനെ കുറിച്ച്. അടുക്കളയിലെ മാലിന്യങ്ങൾ, വീടുകളിലെ അടുക്കളയിലെ മാലിന്യങ്ങൾ സംസ്കരിക്കുന്ന ഒരു സാധനം. ആ വീഡിയോ അത്യാവശ്യം ആളുകൾ കാണുകയും അതിനെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ വരികയും ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു വർഷമാകാൻ വേണ്ടി പോവാണ് നമ്മൾ ആ സാധനം വീട്ടിൽ വാങ്ങിക്കൊണ്ടുവച്ചിട്ട്. ആ ഒരു വർഷം മുന്നേ നമ്മളിട്ട വീഡിയോ എന്താണെന്ന് എല്ലാവർക്കും അറിയാം, ഇവിടെ പോയി കഴിഞ്ഞാൽ കാണാം. ഓക്കെ, അതിനുശേഷം ആ ജീബിന് എന്ത് സംഭവിച്ചു, അതിൽ നമ്മൾ വേസ്റ്റ് എങ്ങനെയാണ് ഇടുന്നത്, ഇട്ടതിന് ശേഷം എന്താണ് ഉണ്ടായത് എന്നുള്ളതൊക്കെ കാണാൻ അറിയാനും ആളുകൾക്ക് താല്പര്യം ഉണ്ടാവും. അപ്പൊ ആ താല്പര്യം മുൻനിർത്തിയാണ് നമ്മൾ ഇങ്ങനത്തെ രണ്ടാമതും ജീബിനുമായിട്ടുള്ള ഒരു വീഡിയോ ഇടുന്നത്. ഇതാണ് നമ്മളുടെ ജീബിൻ. അപ്പൊ ഈ ജീബിൻ നമ്മൾ ഇവിടെയാണ് വെച്ചിട്ടുള്ളത്. ഇത്രയും നാളായിട്ട് ഒരു കുഴപ്പമില്ല, പിന്നെ ഇതിനങ്ങനെ സ്മെല്ലോ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ ഈ ഒരു പോർഷനിലാണ് വേസ്റ്റ് ഇടുക. ഇപ്പൊ നിലവിൽ ഈ ഒരു പോർഷനിൽ വേസ്റ്റ് ഉണ്ട്. ഇതിന്റെ തൊട്ട് താഴെയുള്ള പോർഷൻ ആദ്യം മേളിലായിരുന്നു, അവിടെയാണ് നമ്മൾ ആദ്യം വേസ്റ്റ് ഇട്ടിരുന്നത്. ഇപ്പം വേസ്റ്റ്, പുതിയ വേസ്റ്റുകൾ ഇവിടെയും പഴയ വേസ്റ്റ് ഇട്ടത് ശരിക്ക് അത് വളമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ആ പോർഷനാണ് ഇത്. അപ്പൊ ഒരു ആറ് ഒരു നാല് പേര് അഞ്ചു പേരൊക്കെ ഉള്ള കുടുംബത്തിന് ഏകദേശം ഒരു ആറ് മാസമൊക്കെ വേസ്റ്റ് ഇതിലിട്ട് കഴിഞ്ഞാലേ ഏകദേശം ഒന്ന് വളമാവുന്ന രൂപത്തിലാവുള്ളൂ. അപ്പൊ ഇതിൽ നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അടിയിലേക്ക് മാറ്റും, അങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോഴാണ് ഒരു ആറ് മാസം കൊണ്ട് നമ്മളെ ഈ ഇതിലിട്ടുള്ള വേസ്റ്റൊക്കെ നല്ല സൂപ്പർ വളമായിട്ടുണ്ടാവും. ആ വളം ആയ വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തുള്ളത്. ഇതിൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ നനവുള്ള സാധനങ്ങൾ, എല്ല്, മുള്ള് അങ്ങനെയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അത് ദ്രവിക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ അതിൽ നമ്മൾ വെറുതെ ഇത് മാത്രം ഇട്ടാൽ പോലെ കുറച്ച് വേസ്റ്റ് ഇട്ടിട്ട് ഇനോക്കുലം എന്ന് പറഞ്ഞിട്ടുള്ള ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്നൊരു സാധനമുണ്ട്. അപ്പൊ ഇത് കുറച്ച് വെതറി കൊടുക്കുക. അത് അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് വെതറി കൊടുത്താൽ മതി. അപ്പൊ പെട്ടെന്ന് വളാവാൻ സഹായിക്കും. ഇതിന് ചെറിയ പൈസ ഉള്ളൂ. ഈ ജീബിൻ വാങ്ങുമ്പോൾ തന്നെ ഈ ഇനോക്കുലവും കിട്ടും. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ വളം എത്രത്തോളം ആയിട്ടുണ്ട്. അപ്പൊ ഈ ഫ്രഷ് വേസ്റ്റ് എന്തായാലും നിങ്ങളെ കാണിക്കുന്നില്ല. നമ്മളെ അടുക്കളയിലുള്ള വേസ്റ്റ്, ഉള്ളി നന്നാക്കിയതും പച്ചക്കറി നന്നാക്കിയതും ബാലൻസ് വരുന്ന ചോറ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ ഇടുക. അപ്പൊ ഇതിലിട്ട് കഴിഞ്ഞാൽ ഒരു ഗുണം എന്താ വെച്ചാൽ പുറത്ത് എവിടെ ഇടണ്ട, സ്മെല്ല് വരുന്ന പ്രശ്നങ്ങളില്ല. അപ്പൊ അത് കാരണം കൊണ്ട് സുരക്ഷിതമായിട്ട് അങ്ങനത്തെ വേസ്റ്റൊക്കെ നമുക്ക് ധൈര്യമായിട്ട് ഇടാം. നമ്മൾ ഫസ്റ്റ് മുതലിട്ടുള്ള വളം നമ്മൾ ഒരു പ്രാവശ്യം മാറ്റിയിരുന്നു. ഇത് രണ്ടാമത്തെ വളമാണ്. അപ്പം എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം വന്നു കഴിഞ്ഞാൽ ഇത് കാണിച്ചു തരാം, വളം കാണിച്ചു തരാം. ബാ, വളം നോക്ക്.
നല്ല അടിപൊളി വളമാണ്. നമ്മളെ വീട്ടിലെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സംഭവം കണ്ടോ, ഒരൊറ്റൊരു പുഴു പോലും ഈ സൈഡിലില്ല. ഇത് നനവില്ലാത്ത ഫ്രഷ് വളമാണ്. നമുക്കൊന്ന് കോരി കാണിച്ചു. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ ഇപ്പം നിലവിൽ പിന്നെ വേസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്ന പോർഷൻ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഏകദേശം ഇത്രത്തോളം വളമായിട്ടുണ്ട്. ഇതൊരു മൂന്ന് നാല് മാസത്തെ വളം ഏകദേശം ഇതിനകത്തുണ്ട്. ആ വളം നല്ല കറക്റ്റ് വളമായിട്ടുണ്ട്. പിന്നെ ചില സാധനങ്ങളൊക്കെ ഇപ്പോഴും ദ്രവിക്കാൻ ഫുള്ളായിട്ട് ദ്രവിച്ചിട്ടില്ല, മുട്ടത്തോടൊന്നും അങ്ങനെ ദ്രവിക്കൂലല്ലോ. അപ്പൊ വന്നു കഴിഞ്ഞാൽ ഇത് കാണിച്ചു തരാം, വളം കാണിച്ചു തരാം. ബാ, വളം നോക്ക്, നല്ല അടിപൊളി വളമാണ്. നമ്മളെ വീട്ടിലെ ചെടികൾക്കും പച്ചക്കറികൾക്കും ഒക്കെ ഇട്ട് കൊടുക്കാം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സംഭവം കണ്ടോ, ഒരൊറ്റൊരു പുഴു പോലും ഈ സൈഡിലില്ല. ഇത് നനവില്ലാത്ത ഫ്രഷ് വളമാണ്. നമുക്കൊന്ന് കോരി കാണിച്ചു തരാം ഞാൻ. അപ്പൊ ഇതില് പിന്നെ ഇത്രയും വളം ഉണ്ട്, നിങ്ങൾ കണ്ടല്ലേ. നമുക്കിതാ ഇളക്കി നോക്കാം. നല്ല ശുദ്ധമായ അടിപൊളി വളമാണ്, കണ്ടല്ലേ. നോക്ക്, മുട്ടത്തോട് ദ്രവിച്ചിട്ടില്ല. ഇത് നല്ല പച്ചക്കറികളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെടിയൊക്കെ സൂപ്പറായിട്ട് വളരും. നോക്ക്, അടിപൊളിയായിട്ട് വളം ശരിക്കും നല്ല കൃത്യമായിട്ട് അടിയിലേക്ക് ശരിക്കും ഇതാ മുട്ടത്തോട് മാത്രം ദ്രവിക്കാണ്ട് ഉണ്ട്, ബാക്കി നല്ല അടിപൊളി വളമായിട്ട് കിടക്കുന്നുണ്ട്. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യാം, ഇതിലുള്ള വളം ഈ കൊട്ടയിലേക്ക് ഇടാം, എന്നിട്ട് നമുക്ക് ചെടിക്കൊക്കെ ഇടാം. അപ്പൊ നമ്മളിതിങ്ങനെ എടുത്തിട്ട് അപ്പൊ നമുക്ക് ഒറ്റ പ്രാവശ്യം കൊണ്ട് വളം ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് വളം എടുക്കുന്നത്. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഇത് ഡയറക്റ്റ് ഈ വളം ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇതിൽ മണൽ മിക്സ് ചെയ്യണം. മണൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾക്കൊക്കെ നല്ല വേരോട്ടുണ്ടാവും. അപ്പൊ നമ്മൾ മണൽ മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. മണൽ നമ്മളിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ മണലിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ വളം നമ്മൾ ഈ മണലിലേക്ക് മിക്സ് ചെയ്യാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വളമായിട്ട് കിട്ടിയിട്ട് നമുക്ക് തീരെ സ്മെല്ലില്ല എന്നുള്ള. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ദിവസം ഇത് വെയിലത്ത് വെച്ച് ഉണക്കി നല്ല പാകപ്പെടുത്തിയിട്ടാണ് എടുത്തുള്ളത്. സൂപ്പർ വളാട്ടോ. മിക്സ് ചെയ്യാൻ വേണ്ടി പോവാണ്. മണലുമായിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യാണ് വളം. തോട്ടുമണലാണ് കേട്ടോ. തോട്ടുമണൽ നമ്മൾ ഇവിടെ മുന്നേ കൊണ്ടുവച്ചിരുന്ന മണലാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതേപോലെ ഉണ്ടായിരുന്ന വളം ഇതിലിതാ മുട്ടത്തോടൊക്കെ ഉണ്ട്. മുട്ടത്തോടൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. ഇതേപോലുള്ള വളം നമ്മൾ മിക്സ് ആക്കിയപ്പം ദാ ഈ കളറിലേക്ക് വന്നിട്ടുണ്ട്. മണലുമായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്, നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഈ സാധനമാണ് നമ്മളിനി ചെടിക്ക് ഇട്ട് കൊടുക്കണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ചെടിക്ക് കുറച്ച് ഇട്ട് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മൾ ഇത് വളം ഇടുന്നതിന് മുന്നേ ഇതിൻ്റെ അടിഭാഗത്തൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുകയാണ്, മണ്ണുമായിട്ടൊന്ന് ജോയിൻ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറുതായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വളമിടുകയാണ്. ശരിക്കും ചോട് ചേർത്തിട്ട് കൊടുക്കുക. കാരണം എന്ന് വെച്ചാൽ നമ്മൾ മണ്ണുമായിട്ട് മണലുമായിട്ട് മിക്സ് ചെയ്താൽ കൊണ്ട് ഡയറക്റ്റായിട്ട് തട്ടിക്കൊടുക്കുക, ഒരു ഒരു കുഴപ്പമില്ല. നമ്മൾ ഇവിടെ കുറച്ച് ചെടികളുണ്ട്, നമ്മളെ ചെറിയ കളക്ഷനേ ഉള്ളൂ, പക്ഷേ നമ്മൾ കൃത്യമായിട്ട് പരിപാലിച്ച് പോകുന്ന സാധനമാണ്. അപ്പോൾ ഇതിന് നമ്മൾ കുറച്ച് ചെടികൾക്ക് ഈ വളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേര് പുറത്ത് കണ്ട ചെടികൾക്കാണ് നമ്മളിപ്പോൾ വളം ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കുറച്ച് ചെടികൾക്കും കൂടി നമ്മൾ ഈ സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ടു. ഇനി നമ്മൾ ഇതിന് കുറച്ചിട്ട് കൊടുക്കണം.
കുറച്ച് ചെടിയുണ്ട്, അതിന് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവിടെ കുറച്ച് ചെടികളുണ്ട്, ഒരു മൂന്ന് ചെടി ഒരേപോലത്തെ. വളം നമ്മൾ താഴ്ന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇതിനെന്താ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മണ്ണുമായിട്ട് മിക്സ് ചെയ്യാത്ത വളമാണ്. ഇതിൽ നമ്മൾ ഈ ചെടീൻ്റെ ഇലകൾ തന്നെ ഇതിൽ വീണു വീണപ്പം പറിച്ചിട്ടുണ്ട് തണുപ്പിന് വേണ്ടിയിട്ട്. ഇത് ശരിക്കും ഉച്ചയ്ക്ക് ശേഷം നല്ല വെയിലുള്ളുന്ന സ്ഥലമാണ്. അപ്പോൾ തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഇല ഇട്ടുള്ളത്. അതുകൊണ്ടാണ് ഇതിൻ്റെ അടിയെ ഇളക്കാത്തത് നമ്മൾ. ഇതിലൊരു മൂന്ന് കുഞ്ഞൻ ചെടികളുണ്ട്, അത് മാറ്റി വെക്കട്ടെ. ഇതിൻ്റെ വേറെ അടി വരെ എത്തിയിട്ടുണ്ട്.